ഹായ് ഹലോ എല്ലാവർക്കും Ponniaruzzvibesലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് എവിടെ പോകാനാണെന്നല്ലേ, നമ്മളിന്ന് അമ്മൂമ്മേനെയും കൂട്ടി പുറത്ത് പോവുകയാണ്. അപ്പോൾ എപ്പോഴും അമ്മൂമ്മ വീട്ടിനകത്ത് തന്നെ ഇരിക്കില്ലേ, അപ്പോൾ അമ്മൂമ്മയ്ക്ക് ബോറടിക്കില്ലേ, അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമ്മൂമ്മയായിട്ട് പുറത്തോട്ട് പോകാറുണ്ട്. അപ്പം മേഡം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മേഡത്തിൻ്റെ ഹസ്ബൻഡുണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടി അവന്യൂ മാളിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ Avenue Mall എത്താറായി. എനിക്ക് കുറച്ചൊക്കെ വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അവന്യൂ മാളിൽ നമ്മളൊരു ഉച്ചയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ ആദ്യം പോയി ലഞ്ച് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ ലഞ്ച്. ഇതൊരു ഇറാനി ഷോപ്പിൽ നിന്നുള്ള ലഞ്ചായിരുന്നു. ഈ അവന്യൂ മാളിൻ്റെ ബ്യൂട്ടി കാണത്തക്ക രീതിയിലല്ല ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അമ്മൂമ്മയുള്ള സമയത്ത് അല്ല മേഡമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട്. അവന്യൂ മാളാണ് കുവൈറ്റിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മാളെന്നറിയപ്പെടുന്നത്. പിന്നെ ഇവിടെ കൂടുതലും ബ്രാൻഡഡ് ഐറ്റംസിൻ്റെയൊക്കെ ഷോറൂമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലും VIPs അല്ലാന്നുണ്ടെങ്കിൽ കുവൈറ്റി, ഫോറിൻസ് അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും വരുന്നത്. ഈ സാധാരണക്കാരൊക്കെ നമ്മുടെ കുവൈറ്റ് സിറ്റിയിലോട്ടൊക്കെ പോകുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇന്ത്യക്കാരൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ഇവിടെ അങ്ങനെ ഇന്ത്യക്കാരൊന്നും അധികം ഇല്ലായിരുന്നു. കൂടുതലും കുവൈറ്റീസ് ആയിരുന്നു ഉള്ളത്. പിന്നെ കുറച്ച് ഫോറിൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഒരുപാട് കാണാനെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ വേറൊരു ദിവസം ഇവിടെ വരുന്നതായിരിക്കും. നടന്നു കഴിഞ്ഞ് ഞങ്ങൾ അവസാനം ഒരിടത്ത് കോഫിയും ടീയും ഒക്കെ കുടിക്കാനായിട്ട് വന്നിരുന്നു. ഇവിടെയാണ് ഞങ്ങൾ കോഫി കുടിക്കാൻ വന്നത്. ഇത് ഒരു ഈ സൈഡെന്ന് വെച്ചാൽ പഴയ മോഡൽ സൈഡ്, അപ്പുറത്തെ സൈഡ് പുതിയ രീതിയിൽ മോഡേൺ രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പഴയ കുവൈറ്റിൻ്റെ മോഡൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അങ്ങനെ നടന്ന് കുഴഞ്ഞ് ഗെയ്സ് ഞാൻ ഇവിടെ വന്നിരുന്ന് എൻ്റെ ഫേസ് കണ്ടാൽ പറയുമോ ഞാൻ ടയേർഡായിട്ടിരിക്കുവാണെന്ന്? എന്തോ ചെയ്യാനാ, ഞാൻ ടയേർഡാണ്, പക്ഷേ ആ ഒരു ഫീൽ എൻ്റെ മുഖത്തില്ല. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് കോഫി കാരമൽ ലാട്ടയാണ് ഞാൻ കുടിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു pancake ഉം കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഇവിടെ വന്നിട്ട് ഭയങ്കര വിഷമമായി, എനിക്ക് നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കോഫി. അമ്മൂമ്മയും മേഡവും ഒക്കെ ടീയാണ് കുടിച്ചത്. എനിക്ക് കോഫി മതിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മാത്രം കോഫിയായിരുന്നു. അപ്പോൾ നമ്മുടെ കോഫിയും വന്നിട്ടുണ്ട്, നമ്മുടെ pancake ഉം വന്നിട്ടുണ്ട്. പിന്നെ pancake ഒക്കെ കഴിച്ച് ഇത് പക്ഷേ ഈ മാളിനകത്ത് കയറിയിട്ട് സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. നമ്മൾ വന്നതൊരു ഉച്ച സമയത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ രാത്രി ഒരു 9 മണിയായിട്ടുണ്ട്. ഇതാണ് രാത്രിത്തെ വ്യൂ ആണ്. എനിക്ക് നല്ലതുപോലെ എടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു വ്യൂ ആയി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.